അമ്മ മനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കല്ലേ. കഴിഞ്ഞ എപ്പിസോഡിൽ ദിലീപ് ചന്ദ്രികയെ കടന്നു പിടിക്കാൻ ശ്രമിച്ചപ്പോൾ അവൾ ആക്രോശിച്ച് അവൻ്റെ മുഖത്തടിക്കുന്നതായിരുന്നു കാണിച്ചത്. ദേഷ്യം വന്ന് ചന്ദ്രിക അവനോട് ആദ്യം പുറത്തേക്ക് ഇറങ്ങടാ എന്ന് ആക്രോശിച്ചു. അപ്പോൾ ദേഷ്യത്തോടെ ദിലീപ് പറഞ്ഞു, നിനക്ക് മഹേഷ് തന്നെയാടി കറക്റ്റ്. എന്നിട്ടവൻ വാതിൽ പൂട്ടി പുറത്തേക്ക് നടന്നു. പക്ഷേ ലോക്ക് ചെയ്തിരുന്നില്ല. അതേസമയം ചന്ദ്രിക വല്ലാതെ വിളറി വെളുത്ത് അസ്വസ്ഥയായിരുന്നു. ദിലീപ് ആവട്ടെ ലോക്കെടുത്ത് ടേബിളിൻ്റെ പുറത്ത് വെച്ച് മഹേഷിൻ്റെ അടുത്തിരുന്ന് പിന്നെയും മദ്യപിക്കാൻ തുടങ്ങി. കുടിച്ച് ഓവറായപ്പോൾ പതിയെ അവൻ്റെ ബോധവും നശിക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് ഡോറ് പൂട്ടാത്തത് ചന്ദ്രികയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവൾ പതുക്കെ ഡോർ തുറന്നു വന്ന് പുറത്തെന്താ നടക്കുന്നതെന്ന് നിരീക്ഷിച്ചു. മഹേഷിൻ്റെയും ദിലീപിൻ്റെയും അടുത്തേക്ക് വന്ന് അവർക്ക് ബോധമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. പതുക്കെ ടേബിളിൽ ദിലീപ് ഇട്ടിട്ട് വെച്ച് പോയ ആ ലോക്കെടുത്ത് അവൾ മഹേഷിൻ്റെ അടുത്തേക്ക് മെല്ലെ പോയി അവൻ്റെ ഫോണ് കയ്യിലെടുത്തു. ഒച്ചയുണ്ടാക്കാതെ അവൾ ഡോറിൻ്റെ മെയിൻ ലോക്കും ഓപ്പണാക്കി. വാതിൽ തുറന്നിട്ട് പെട്ടെന്നോടിപ്പോയി മലരിൻ്റെ റൂമിലേക്ക്. മഹേഷിനും ദിലീപിനും ബോധമില്ലെന്ന് ഉറപ്പുവരുത്തി. മലരിൻ്റെ ബെഡിനടുത്ത് പോയി അവളെ ഉറക്കത്തിൽ തന്നെ എടുത്തു. അതിനുശേഷം വാതിൽ പഴയതുപോലെ പൂട്ടിവെച്ചു. മെല്ലെ ഓടി പുറത്ത് കടന്ന് മെയിൻ ഡോറ് പഴയപടി വെച്ചു. ഡോറ് ലോക്ക് ചെയ്തിട്ട് ഫോണും എടുത്ത് അവിടുന്ന് മെല്ലെ ഓടി. കുറച്ചു കഴിഞ്ഞപ്പോൾ മഹേഷിന് ബോധം വീണു. അവൻ മെയിൻ ഡോറിലേക്ക് നോക്കിയപ്പോൾ അത് പുറത്തുനിന്ന് ലോക്കാക്കിയതുപോലെയാണുള്ളത്. അപ്പോൾ അവൻ മനസ്സിൽ വിചാരിച്ചു, അത് ഇതിനു മുൻപേ പുറത്തുനിന്നായിരുന്നോ ലോക്ക് ചെയ്തിട്ടുള്ളത്? ഇനി ഒരു പക്ഷേ ചന്ദ്രിക എന്നും പറഞ്ഞ് അവൻ ഞെട്ടിത്തെറിച്ച് മെയിൻ ഡോറിനടുത്തേക്ക് ഓടി. ലോക്ക് പുറത്തുനിന്നാണ് പൂട്ടിയതെന്ന് അവന് മനസ്സിലായി. അവൻ പെട്ടെന്ന് തന്നെ ഓടി അകത്തേക്ക് പോയി. ചന്ദ്രിക ആകട്ടെ മലരിനെയും എടുത്ത് ആ കാട്ടിൽ കൂടി ഓടി. അതും ആ ഇരുട്ടത്ത്. അവൾ മനസ്സിലോർത്തു, എന്താ ഇത്, ചുറ്റിലും കാടാണല്ലോ, എങ്ങനെയാ ഈശ്വര രക്ഷപ്പെടുക? മഹേഷ് ആവട്ടെ റൂമിലേക്ക് വന്നപ്പോൾ ഡോറ് ക്ലോസ് ആയിരുന്നില്ല. അവൻ പകച്ചുകൊണ്ട് ഉള്ളിൽ കയറിയപ്പോൾ ഞെട്ടിപ്പോയി. രക്ഷപ്പെട്ടു പോയല്ലോ, ഛേ. അവൻ ഓടി വന്ന് ദിലീപിനെ വിളിച്ചെണീപ്പിച്ചു. ഏയ് ദിലീപ്, ദിലീപ്, എഴുന്നേൽക്ക്. അപ്പോൾ അവൻ എഴുന്നേറ്റു. എന്താടാ? നോക്ക്, ചന്ദ്രികയും മലരും രക്ഷപ്പെട്ടു. അപ്പോൾ അന്തം വിട്ട് ദിലീപ് ചോദിച്ചു, ഏ എന്ത്? ചന്ദ്രികയും മലരും രക്ഷപ്പെട്ടെന്നോ? അതേടാ, ഞാൻ റൂം ലോക്കാക്കിട്ട വെച്ചത്, എങ്ങനെ രക്ഷപ്പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ദിലീപ് അവൻ്റെ മുഖം ഒന്ന് തടവി. ഇന്നലെ സംഭവിച്ചത് അവൻ ഓർത്തെടുത്തു. എന്നിട്ട് മഹേഷിനെ പഴിച്ചുകൊണ്ട് ദിലീപ് പറഞ്ഞു, കള്ളു കുടിച്ച് ബോധമില്ലാതെ നീ ലോക്ക് ചെയ്തിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് അവർ രക്ഷപ്പെട്ടെ. അപ്പോൾ മഹേഷും അത് ശരിയെന്ന പോലെ, അയ്യോ ഞാൻ അങ്ങനെ ചെയ്തുവോ, ഇപ്പോൾ എന്താടാ ചെയ്യുക?
അപ്പോൾ ദിലീപ് പറഞ്ഞു, ഈ വീടിനെ ചുറ്റിപ്പറ്റി മൂന്ന് ഏക്കർ കാടാണ്. ഈ കാട് താണ്ടി പോകുന്നതിന് മുൻപേ മുൻപേ അവളെ നമുക്ക് കണ്ടുപിടിക്കാം. നീ ഇവിടെ നിൽക്ക്, ഞാൻ വരാം എന്ന് പറഞ്ഞ് അവൻ ഓടി. മഹേഷ് കയ്യിൽ കിട്ടിയത് പോയല്ലോ എന്ന ഭാവത്തിൽ അവിടെ നിന്നു. ദിലീപ് അവന് ടോർച്ചൊക്കെ കൊടുത്ത് അവനെ പുറത്തേക്ക് വിളിച്ചു. അപ്പോൾ മഹേഷ് പറഞ്ഞു, എടാ അത് പുറത്തു നിന്നാണ് പൂട്ടിയത്. അപ്പോൾ പുറത്ത് കടക്കാൻ വേണ്ടി ദിലീപ് വേറൊരു വഴി പറഞ്ഞു കൊടുത്തു. മഹേഷും അങ്ങോട്ടേക്ക് പോയി. മഹേഷും ദിലീപും കൂടി ടോർച്ചടിച്ച് ആ കാട്ടിലൊക്കെ ആകെ പരതി നടന്നു. പിന്നീട് ചന്ദ്രികയും മലരിനെയാണ് കാണിച്ചത്. അവർ എങ്ങോട്ടെന്നില്ലാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പുറകെ ടോർച്ചും അടിച്ച് മഹേഷും ദിലീപും. മലരിനെ എടുത്ത് ചന്ദ്രികയ്ക്ക് ഓടാൻ സാധിക്കുന്നില്ലെങ്കിലും അവൾ പ്രാണനും കൊണ്ട് ഓടുകയാണ്. ഒരു മരത്തണലിലെത്തിയപ്പോൾ അവൾക്ക് തീരെ വയ്യാതായി. കിതച്ചുകൊണ്ട് ആ മരത്തിൻ്റെ സൈഡിൽ അവൾ ഇരുന്നു. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ടോർച്ചടിക്കുന്നത് ചന്ദ്രിക കണ്ടത്. ഏയ് ചന്ദ്രികേ, ചന്ദ്രികേ എന്ന് പറഞ്ഞ് മഹേഷിൻ്റെ ഒച്ച അവൾ കേട്ടു. അയ്യോ, ഇങ്ങോട്ട് എത്തിയെന്ന് തോന്നുന്നത്, ഇപ്പോൾ എന്താ ചെയ്യുക? അവൾ പേടിച്ച് വിറച്ചു. പെട്ടെന്ന് അവളെ കയ്യിലുള്ള ഫോൺ ഓർത്തു. അതിൽ സിദ്ധു സാറിനെ വിളിക്കാം എന്ന് പറഞ്ഞ് അവൾ സിദ്ധുവിൻ്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. ആ സമയം സിദ്ധു ഉറങ്ങുകയായിരുന്നു. മഹേഷും ദിലീപുമാകട്ടെ ചന്ദ്രികയ്ക്ക് അടുത്തെത്താനാവുകയും ചെയ്തു. ഭയപ്പാടോടെ അവൾ വീണ്ടും വീണ്ടും വിളിച്ചു. സിദ്ധു കോൾ അറിയുന്നുണ്ടായിരുന്നില്ല. അയ്യോ, സിദ്ധു സാറ് ഫോൺ എടുക്കുന്നില്ലല്ലോ, പ്രാണഭയത്തിൽ ചന്ദ്രിക. ശേഷം മഹേന്ദ്രൻ സാറിനെ വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞ് അവൾ മഹേന്ദ്രൻ സാറിൻ്റെ നമ്പർ ഡയൽ ചെയ്തു. കുറച്ച് അടുത്തുനിന്നും അവൾ മഹേഷിൻ്റെ സ്വരം കേട്ടു. ഏയ് ചന്ദ്രികേ, ചന്ദ്രികേ. മഹേഷ് സാറിൻ്റെ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ അത് സ്വിച്ച് ഓഫ് എന്നാണ് കാണിച്ചത്. സ്വിച്ച് ഓഫ് ആണല്ലോ ഈശ്വര. അപ്പോൾ ദിലീപ് മഹേഷിനോട് പറയുന്നുണ്ട്, ഈ കാടും താണ്ടി ചന്ദ്രിക എവിടെയും പോകാൻ വഴിയില്ല. ചന്ദ്രിക പിന്നെയും മലരിനെ പൊക്കിയെടുത്ത് എങ്ങനെയൊക്കെയോ എഴുന്നേറ്റ് അവിടെ നിന്നും ഓടാൻ ശ്രമിച്ചു. അപ്പോൾ പുറകിൽ നിന്ന് ദിലീപ് പറഞ്ഞു, മഹേഷേ നോക്ക്, അതാ ചന്ദ്രിക. അങ്ങോട്ടേക്ക് ടോർച്ചടിച്ചു, അതാ ഓടുന്നു. അപ്പോൾ മഹേഷ്, ഏയ് ചന്ദ്രികെ അവിടെ നിൽക്കടി. ചന്ദ്രികയ്ക്ക് പുറകെ മഹേഷും ദിലീപും ഓടി. അപ്പോൾ ചന്ദ്രിക മലരിനെ താഴെ ഇറക്കി. എന്നിട്ട് പറഞ്ഞു, മോളെ അവിടെ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു, എങ്ങനെയെങ്കിലും ഓടിപ്പോവാം എന്നും പറഞ്ഞ് മലരിനെയും അവൾ കയ്യിൽ പിടിച്ചു. മലരിനെയും കൂട്ടി അവൾ ഓടി. പിറകെ മഹേഷും ദിലീപും. വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടമായിരുന്നു അത്. തൊട്ടു പിറകിൽ മഹേഷിനെയും ദിലീപിനെയും വെച്ച് പ്രാണഭയത്താൽ ചന്ദ്രികയും മലരും ഓടി. കാലിൽ ചെരുപ്പില്ലാതിരുന്ന മലര്, അമ്മേ കാല് വേദനിക്കുന്ന അമ്മേ, എന്നെ കൊണ്ട് ഓടാൻ വയ്യ അമ്മേ, എനിക്ക് കാല് വേദനിക്കുന്ന അമ്മേ. അവൾ അവിടെ തന്നെ നിന്നു. തൊട്ടു പുറകെ മഹേഷും ദിലീപും എത്തി. ചന്ദ്രിക എടി. പിന്നെയും മലരിനെ പൊക്കിയെടുത്ത് അവൾ മലരിനെയും കൊണ്ട് ഓടി. ആ ഇരുട്ടിൽ കാലിടറി ചന്ദ്രിക അവിടെ വീണു മലരിനെയും കൊണ്ട്. അപ്പോൾ ദിലീപ് പറഞ്ഞു കൊടുത്തു, മഹേഷ് അത് അവിടെയാണുള്ളത്. അങ്ങനെ രണ്ടുപേരും അവർക്ക് തൊട്ടരികിലെത്തി.
പേടിയോടെ ചന്ദ്രികയിരുന്നു. മഹേഷ് ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് ടോർച്ചടിച്ചു. എന്താടി അത്ര ഈസിയായിട്ട് രക്ഷപ്പെട്ടു പോകാമെന്ന് വിചാരിച്ചോ? ഇങ്ങോട്ട് നോക്ക്, ഇത് മൊത്തമായിട്ട് നൂറേക്കർ കാടാണ്. ഈ കാട്ടിൽ നിന്ന് നിന്നെക്കൊണ്ട് രക്ഷപ്പെട്ടു പോകാൻ കഴിയില്ലടി. ചന്ദ്രിക ഭയത്തോടെ നിന്നു. അപ്പോൾ മഹേഷ് മലരിനെ പിടിച്ചു വലിച്ചു. മലരിനെ താടി. അപ്പോൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് അവർ കുതറാൻ ശ്രമിച്ചു. മഹേഷ് മലരിനെ പിടിച്ചു വലിച്ച് ദിലീപിന് കൊടുത്തു. ചന്ദ്രികയുടെ മുടിക്കുത്തിൽ പിടിച്ചെഴുന്നേൽപ്പിച്ച് അവളുടെ മുഖത്തടിച്ചു. ഇങ്ങോട്ട് നോക്കടി, ആ സിദ്ധാർത്ഥ് ഇപ്പോഴും എൻ്റെ കയ്യിലാണ്. ഇവിടുന്ന് രക്ഷപ്പെട്ടു നോക്കാൻ ശ്രമിച്ചാൽ നിന്റെ സിദ്ധാർത്ഥിനെ ഞാൻ തീർത്ത് കളയുവടി. എന്താ അവൻ മരിക്കാനാണോ നീ ആഗ്രഹിക്കുന്നത്? ഇങ്ങോട്ട് നോക്ക്, ഇനിയും ഒരിക്കൽ കൂടി ഈ മണ്ടത്തരം നീ കാണിക്കാൻ ശ്രമിക്കരുത്. ഉറപ്പായിട്ടും നിന്റെ സിദ്ധാർത്ഥിനെ ഞാൻ കൊന്നുകളയും. അതും പറഞ്ഞ് ചന്ദ്രികയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. പിന്നാലെ ദിലീപ് മലരിനെയും. മലര് പിറകെ നിന്ന് നിലവിളിച്ചു കൊണ്ടിരുന്നു, വിടടാ എൻ്റെ അമ്മയെ വിടടാ. പിന്നീട് പഴയപടി ആ റൂമിൽ തന്നെ അവളെ കൊണ്ടിട്ടു. ദിലീപ് ചന്ദ്രികയുടെ കയ്യിൽ നിന്നും ആ ഫോണ് പിടിച്ചു വാങ്ങി. അപ്പോൾ മഹേഷ് പറഞ്ഞു, ഇങ്ങോട്ട് നോക്കടി, ഇനിയും ഇങ്ങനത്തെ പൊട്ടത്തരങ്ങൾ കാണിക്കാൻ പാടില്ല കേട്ടല്ലോ. എന്നിട്ട് ദിലീപിനെ നോക്കി പറഞ്ഞു, ഡാ നീ പോയി ആ പൂട്ടും ചാവിയും ഒക്കെ എടുത്തിട്ട് വാ. മഹേഷ് മലരിനോട് പറഞ്ഞു, നീ ഇങ്ങോട്ട് വാ മലരെ. അപ്പോൾ ചന്ദ്രിക മലരിനെ പിടിച്ചു വലിച്ചു. എന്തിനാ മലരിനെ കൊണ്ടുപോകുന്നേ? അപ്പോൾ മഹേഷ് മലരിനെ കയ്യിലെടുത്തിട്ട് പറഞ്ഞു, നോക്ക്, നമ്മുടെ കല്യാണം കഴിയുന്നത് വരെ മലര് എൻ്റെ കൂടെ ഉണ്ടാകും. ഇതാണ് നീ ചെയ്ത കുറ്റത്തിനുള്ള ശിക്ഷ. അവൾ മലരിനെ എടുക്കാൻ വേണ്ടി കുറേ ശ്രമിച്ചു, പക്ഷേ മഹേഷ് വിട്ടില്ല. മഹേഷ് മലരിനെ ശാസിച്ചു, നോക്ക് മലർ, ഞാൻ നിൻ്റെ അച്ഛനാണ്. അച്ഛൻ്റെ കൂടെ ഇരിക്കാൻ വേണ്ടി പേടി പേടിക്കേണ്ട ആവശ്യമില്ല. ചന്ദ്രികയുടെ അടുത്തു നിന്നും മലരിനെ പുറത്തേക്കാക്കി മഹേഷ് ആ ഡോറ് ക്ലോസ് ചെയ്ത് ലോക്ക് ചെയ്തു. മലര് നിലവിളിച്ചു കൊണ്ടിരുന്നു, അമ്മേ അമ്മേ എന്ന്. കതക് തുറക്കാൻ വേണ്ടി ചന്ദ്രിക ആഞ്ഞടിച്ചു, പക്ഷേ ദിലീപ് പൂട്ടി ലോക്ക് ചെയ്ത് കളഞ്ഞു. മലരിനെയും കൊണ്ട് വേറെ റൂമിലേക്ക് വന്ന് മഹേഷ് മലരിനെ അവിടെ നിർത്തിച്ചു. മലര് കരഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ മലരിനെ ശാസിച്ചുകൊണ്ട് മഹേഷ് പറഞ്ഞു, ഇങ്ങോട്ട് നോക്ക്, ഇനി ഈ റൂമിലാണ് നീ ഉണ്ടാവുക. നിനക്ക് എന്തു വേണമെങ്കിലും അച്ഛൻ വാങ്ങിത്തരാം. അപ്പോൾ മഹേഷിൻ്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ച് മലര്. അപ്പോൾ മഹേഷ്, ഏയ് മലർ, ഞാൻ പറയുന്നത് കേൾക്ക്. എൻ്റെയും നിൻ്റെ അമ്മയുടെയും കല്യാണം കഴിഞ്ഞതിന് ശേഷം മാത്രം നീ അമ്മയുടെ കൂടെ പോയാൽ മതി. മലർ അപ്പോൾ അതൊന്നും കേൾക്കാതെ നിലവിളിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. എന്നെ വിട്, എനിക്ക് അമ്മയുടെ കൂടെ പോകണമെന്ന് പറഞ്ഞ് അവൾ നിലവിളിച്ചു കൊണ്ടിരുന്നു. മഹേഷ് അതൊന്നും കേൾക്കാതെ അവളുടെ ഡോറും ലോക്ക് ചെയ്തു. മലര് നിലവിളിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. മഹേഷ് ദിലീപിൻ്റെ അടുത്തേക്ക് വന്നിരുന്നു പറഞ്ഞു, എന്തോ ഭാഗ്യത്തിനാ അവർ രക്ഷപ്പെടാതായത്. എന്നിട്ട് അതും പറഞ്ഞ് മദ്യം പിന്നെയും ക്ലാസ്സിലേക്ക് ഒഴിച്ചു. ചന്ദ്രിക റൂമിൽ നിന്നും വാതിൽ അടിച്ചു കൊണ്ടിരുന്നു. എൻ്റെ മോളെ താടാ മലർ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. കരഞ്ഞ് തളർന്ന് അവർ തലയിൽ തറയിൽ വീണു. മലരും അതേ അവസ്ഥ തന്നെ. മഹേഷാണെങ്കിൽ മദ്യപിച്ച് അവിടെ തന്നെ ഇരുന്നു. രണ്ടുപേരും കരഞ്ഞു തളർന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗം കുറച്ച് നോക്കാം. മഹേന്ദ്രൻ സാറിന് ഒരു കോൾ വന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നു, അസിസ്റ്റൻറ്റ് കമ്മീഷണറുടെ കോളാണ്.
മിസ്റ്റർ മഹേന്ദ്രൻ, ചന്ദ്രികയെയും മലരിനെയും മഹേഷ് എവിടെയാണ് കടത്തിക്കൊണ്ടുപോയതെന്നുള്ള അറിവ് കിട്ടിയിട്ടുണ്ട്. സാർ പറയൂ സാർ, എവിടെയാണ് കടത്തി വെച്ചിട്ടുള്ളത്? അപ്പോൾ തൊട്ടടുത്ത് നിന്ന ലക്ഷ്മി അമ്മയും സിദ്ധു ഉണ്ടായി. സിദ്ധു മഹേന്ദ്രൻ സാറിനോട് ചോദിക്കുന്നു, എങ്ങോട്ടാണ്? അപ്പോൾ ഫോണിൽ നിന്നും അസിസ്റ്റൻറ്റ് കമ്മീഷണർ പറയുന്നു, ചന്ദ്രികയെയും മലരിനെയും മഹേഷ് ശ്രീലങ്കയിലേക്കാണ് കൊണ്ടുപോയത്. അത് കേട്ട് മഹേന്ദ്ര സാർ ഞെട്ടിപ്പോകുന്നു. ഓക്കെ, ഞാൻ ഇപ്പോൾ തന്നെ സ്റ്റേഷനിലേക്ക് വരാം എന്ന് പറഞ്ഞ് മഹേന്ദ്രൻ സാർ. അപ്പോൾ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ നല്ല എപ്പിസോഡുമായി ഞാൻ വീണ്ടും വരുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ.